يا عمر بن أبيلاء رحمه الله ترجمان القران اوديو نمبر بدل سوره الانفال ايات من 15 بدل 24 verse اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم يا ايها الذين امنوا اذا لقيتم الذين كفروا زحفا فلا تولوهم الأدبار ومن يولهم يومئذ دبره إلا متحرفا لقتال إلا متحرفا لقتال أو متحيزا إلى فئة فقد باء بغضب من الله ومأواه جهنم وبئس المصير فلم تقتلوهم قتلهم وما رميت اذ رميت ولكن الله رمى وليبلي المؤمنين منه بلاء حسنا ان الله سميع عليم ذلك وان الله موهن كيد الكافرين ان تستطيع تفتحوا فقد جاءكم الفتح وإن تنتهوا فهو خير لكم وإن تعودوا نعد ولن تغني عنكم فئتكم شيئا ولو كثرت وأن الله مع المؤمنين يا أيها الذين آمنوا أطيعوا الله ورسوله ولا تبلوا عنه وأنتم تسمعون ولا تكونوا كالذين قالوا سمعنا وهم لا يسمعون إن شر الدواب عند الله السم البكم الذين عند الله السم البكم الذين لا يعقلون ولو علم الله فيهم خيرا لأسمعهم ولو أسمعهم لتولوا وهم مغرضون يا أيها الذين آمنوا استجيبوا لله وللرسول إذا دعاكم لما يحييكم واعلموا أن الله يحول بين المرء وقلبه وأنه إليه تحشرون يا أيها الذين آمنوا സത്യനിഷേധികളായിട്ടുള്ളവർ യുദ്ധസന്നദ്ധരായി നിങ്ങളുടെ നേരെ നീങ്ങുന്നത് നിങ്ങൾ കാണുമ്പോൾ അദ്ബാർ നിങ്ങൾ അവരിൽ നിന്ന് പിന്തിരിഞ്ഞു പോകരുത് അവരെ പ്രതിരോധിക്കുവാനായി നിങ്ങൾ ഉറച്ചു നിൽക്കുക ലാ ഇലാഹ ാഹു എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തപ്പോൾ ഒരു കൂട്ടം ദുർജനം പാവപ്പെട്ടവരെ കഠിനമായി മർദ്ദിച്ചു മേൽപറഞ്ഞത് മാത്രമാണ് കാരണം തീരെ ദഹിപ്പിക്കൽ വരെ സംഭവിച്ചു ഇങ്ങനെയുള്ള ദുരനുഭവങ്ങൾ ശക്തിയായപ്പോൾ ആദ്യമാദ്യം സഹിക്കാൻ പറഞ്ഞിരുന്നത് മാറ്റി പ്രതികാരം ചെയ്യാൻ അനുവാദം കൊടുത്തു ആ പ്രതികാരം യുദ്ധത്തിൽ കലാശിച്ചു രാജ്യം വെട്ടിപ്പിടിക്കാനോ സമ്പത്ത് വാരിക്കൂട്ടാനോ മതം അടിച്ചേൽപ്പിക്കാനോ യുദ്ധം ഇസ്ലാമിലില്ല ശത്രുക്കൾ യുദ്ധസന്നദ്ധരായി വന്നാൽ അവരെ നേരി തന്നെ വേണം ആയത്ത് വല്ലവനും അവരിൽ നിന്ന് വേണ്ടി സ്ഥലം മാറുന്നവനായ അവസ്ഥയിലൊഴികെത്തിൻ അല്ലെങ്കിൽ ഒരു സംഘത്തിലേക്ക് ചെന്നു ചേരുന്നവനായിട്ടൊഴികെ യുദ്ധക്കളത്തിൽ വെച്ച് ക്ഷീണം ബാധിച്ചു അല്പം ക്ഷീണം തീർത്ത് കൂടുതൽ ചൈതന്യവാനായി ചിലപ്പോൾ ആയുധം മാറ്റിയെടുത്ത് ഊർജസ്വലനായി മടങ്ങി വരാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പുതിയ കൂട്ടത്തിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയോ തൽക്കാലം പിൻവാങ്ങുന്നതിന് വിരോധമില്ല അപകടം ഭയന്ന് പിൻവാങ്ങലാണ് കുറ്റം അങ്ങനെ ആരെങ്കിലും പിൻവാങ്ങിയാൽ അപ്പോൾ കോപം അവൻ ഏറ്റുവാങ്ങി പേജ് എൺപത്തി ഏഴ് ം അവന്റെ സങ്കേതമാകട്ടെ നരകവുമാകുന്നു ചേരുന്ന സ്ഥാനം എത്ര ചീത്ത അത്യാപൽകരമായ ഏഴ് മഹാപാപങ്ങളെ നബി സുല്ലാഹു അലൈവ് സ്വല്ല എൻ്റെ പറഞ്ഞ കൂട്ടത്തിൽ ഒന്ന് പോർക്കളത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാകുന്നു യുദ്ധരംഗത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം ശത്രുക്കൾക്ക് ക്രൂരത വർദ്ധിപ്പിക്കുകയും ഒളിച്ചോടിയവർക്ക് ക്ഷീണവും ദുഷ്പേരും ഉറപ്പിക്കുകയും ചെയ്യുന്നതാണല്ലോ ഏഴ് മഹാപാപങ്ങൾ ഇവയാണ് ഒന്ന് അള്ളാഹുവിനോട് പങ്കു രണ്ട് വ്യഭിചാരം ചെയ്യൽ മൂന്ന് അള്ളാഹു നിഷിദ്ധമാക്കിയ ദേഹത്തെ കൊല്ല പലിശ തിന്നൽ അഞ്ച് അനാഥകളുടെ സ്വത്ത് തിന്നൽ ആറ് യുദ്ധ ദിവസം പിന്തിരിഞ്ഞു പോകൽ ഏഴ് സത്യവിശ്വാസികളും ചരിത്രശുദ്ധരുമായ സ്ത്രീകളെപ്പറ്റി വ്യഭിചാരാരോപണം നടത്തൽ ബുഹാരി അപ്പോൾ നിങ്ങളല്ല അവരെ കൊന്നത് എന്നാൽ അള്ളാഹുവാണ് അവരെ കൊന്നത് നീയല്ലേ സത്യവിശ്വാസികളെ അവങ്കിൽ നിന്ന് നല്ല ഒരു പരീക്ഷണത്താൽ പരീക്ഷിക്കുവാൻ വേണ്ടിയും മേൽപ്രകാരം ചെയ്തു ാഹ സമീൻ നിശ്ചയം സൂക്ഷ്മമായി കേൾക്കുന്നവനും അറിയുന്നവനുമാകുന്നു യുദ്ധക്കളത്തിൽ നിന്ന് ആത്മരക്ഷാർത്ഥം ഓടിക്കളയിൽ അനാവശ്യമാണ് ഭയങ്കരമായ മഹാപാപവുമാണ് നിങ്ങൾ സഹനവും സൂക്ഷ്മതയും ഉള്ളവരായാൽ അള്ളാഹു നിങ്ങളെ രക്ഷിക്കുമല്ലോ നിങ്ങളെക്കാൾ എണ്ണത്തിലും വണ്ണത്തിലും വളരെ മികച്ച സൈന്യവുമായി നിങ്ങൾ ഏറ്റുമുട്ടിയപ്പോൾ അവരെ നേരിടുവാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു അള്ളാഹു നിങ്ങളെ സഹായിച്ചു അള്ളാഹു അവന്റെ മരക്കുകൾ മുഖേന നിങ്ങൾക്ക് ധൈര്യം നൽകി ശത്രുക്കളുടെ മനസ്സിൽ ഭയമുണ്ടാക്കി മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തന്നു അങ്ങനെ നിങ്ങളുടെ കൈകൾ കൊണ്ട് അള്ളാഹു അവരെ കൊലപ്പെടുത്തി നബി അലൈഹി ഒരു പിടി മണ്ണ് വാരി ശത്രുക്കളുടെ നേരെ എറിഞ്ഞു അവരുടെ എല്ലാം കണ്ണിലും മറ്റും മണ്ണ് നിറഞ്ഞു ഇത് അത്ഭുതകരമായ കാര്യമാണ് ശത്രുക്കൾ ആയിരത്തോളം ഉണ്ട് മണ്ണ് വാരി എറിഞ്ഞാൽ ലക്ഷ്യത്തിലെത്തിക്കാവുന്ന ദൂരത്തിലല്ല അവരുള്ളത് നേരെ മുമ്പിലുമല്ല പരന്നു കിടക്കുകയാണ് എല്ലാവരുടെയും മുഖത്ത് എത്താൻ മാത്രം മണ്ണ് ഒരു കയ്യിൽ ഒതുങ്ങുകയുമില്ല എല്ലാവരുടെയും കണ്ണിൽ അത് എത്തിച്ചത് അള്ളാഹു ആണ് ഇങ്ങനെയെല്ലാം അള്ളാഹു ചെയ്തത് സത്യം വിജയിക്കുവാനും പ്രവാചകന് പ്രാബല്യം നൽകുവാനുമാണ് കൂടാതെ മുഖ്മിനുകളെ നല്ല നിലയിൽ പരീക്ഷിക്കുവാൻ വേണ്ടിയും അതിന്റെ പര്യവസാനം അവർക്ക് ഗുണമായി വണ്ണം അള്ളാഹു അവരെ അനുഗ്രഹിച്ചു പേജ് നമ്പർ അറുനൂറ്റി എൺപത്തെട്ട് ആയിരത്ത് പതിനെട്ട് അതാണ് വാസ്തവം നിശ്ചയമായും അള്ളാഹു നിഷേധികളുടെ തന്ത്രം ദുർബലമാക്കുന്നുവെന്നും അറിഞ്ഞുകൊള്ളുകൾ നിങ്ങൾക്ക് നിങ്ങൾ വിജയം തേടുന്ന പക്ഷം നിങ്ങൾക്ക് വിജയമിതാ വന്നു കഴിഞ്ഞു ബഹുദൈവാരാധകർ ബദ്രിലേക്ക് പുറപ്പെടുമ്പോൾ കല്ല പിടിച്ചുകൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിച്ചിരുന്നു അഹു ഞങ്ങൾ രണ്ടു കൂട്ടരിൽ നിന്ന് ഏറ്റവും ഉയർന്നവരും നല്ലവരും ആരാണോ അവരെ വിജയിപ്പിക്കണമേ ഈ രണ്ട് ദീനിൽ ഏതാണ് നിനക്ക് തൃപ്തിപ്പെട്ടത് അതിൻ്റെ ആളുകളെ സഹായിക്കണമേ ഇതുപോലെ വേറെയും റിപ്പോർട്ടുകൾ ഉണ്ട് സത്യനിഷേധികളുടെ തന്ത്രം അള്ളാഹു ദുർബലമാക്കുമെന്ന് പറഞ്ഞുവല്ലോ അതിനെ തുടർന്ന് അവരോടായി അള്ളാഹു പറഞ്ഞതാണിത് നിങ്ങൾ പ്രാർത്ഥിച്ചത് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അതായത് ഈ രണ്ട് സംഘത്തിൽ നല്ലവരായിട്ടുള്ളവരെ വിജയിപ്പിക്കണമേ എന്നാണല്ലോ അള്ളാഹു അങ്ങനെ തന്നെ ചെയ്തു നല്ലവരെ അള്ളാഹു വിജയിപ്പിച്ചു ും നിങ്ങൾ പിന്തിരിയുന്ന പക്ഷം അതാണ് നിങ്ങൾക്ക് നല്ലത് വാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ വേറെ ആരെയും ആരാധിക്കരുതെന്ന് പറഞ്ഞത് കൊണ്ടാണല്ലോ ഈ അക്രമമെല്ലാം നിങ്ങൾ അഴിച്ചുവിട്ടത് അതിന് യാതൊരു ന്യായവുമില്ല ഈ എതിർപ്പും അക്രമവും നിങ്ങൾ നിർത്തിക്കളയുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് നല്ലത് നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ നാമം ആവർത്തിക്കും നിങ്ങൾ ഈ തരത്തിലുള്ള അക്രമം തുടരുകയാണെങ്കിൽ നിങ്ങളോട് ഇത്തരം നടപടികൾ നമ്മളും തുടരും നിങ്ങളുടെ സംഗമനം അതെത്ര അധികരിച്ചാലും ശരി യാതൊരു വിധത്തിലും നിങ്ങൾക്ക് ഉപകരിക്കുകയില്ല അന്നവഹിനി നിശ്ചയമായും അവ്വാഹു സത്യവിശ്വാസികളുടെ കൂടെ തന്നെയാകുന്നു എന്നും അറിയുക സർവശക്തനായ അഹു ഒരു കൂട്ടരോടൊപ്പം ഉണ്ടായാൽ അവരെ തോൽപ്പിക്കാൻ ആരെക്കൊണ്ടും കഴിയുകയില്ല അവർ എത്ര വണ്ണം കുറഞ്ഞവരായാലും അവന്റെ ദൂതനെയും നിങ്ങൾ അനുസരിക്കുകയും കേട്ടുകൊണ്ടിരിക്കെ നിങ്ങൾ അദ്ദേഹത്തെ വിട്ട് തിരിഞ്ഞു കളയു കളയുകയരുത് ഈ വർ റസൂലിനെ പൂർണ്ണമായും അനുസരിച്ചേ പറ്റൂ എന്നും അനുസരിക്കാത്തവർക്ക് ഈ ദുനിയാവിൽ പല പരീക്ഷണങ്ങളും പല പരീക്ഷണവും പല കഠിനമായ ശിക്ഷയും ബാധിക്കുമെന്നും മറ്റുമുള്ള ദിവ്യ സന്ദേശങ്ങൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ വരാ തെക്കൂനു ഞങ്ങൾ കെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞവരെ പോലെ നിങ്ങൾ ആകരുത്മാവു യഥാർത്ഥത്തിൽ അവർ കേൾക്കുന്നില്ല കാരണം കേട്ടു എന്ന് വൃതയെ പറയുകയാണ് യഥാർത്ഥത്തിൽ ശരിക്ക് കേൾക്കുന്നില്ല അഥവാ കേട്ടു മനസ്സിലാക്കുന്നില്ല കാഫറുകളുടെയും സ്വഭാവമാണിത് അവരെ പോലെ നിങ്ങൾ ആകരുത് ഇന്ന ആയിരത്തിരണ്ട് തീർച്ചയായും അള്ളാഹുവിന്റെ അടുക്കൽ വളരെ ചീത്തയായ ജന്തുക്കൾ ചിന്തിക്കാത്തവരായ ഊമകളും ഭദിരന്മാരുമായ മനുഷ്യരാകുന്നു സത്യം ചിന്തിച്ചു മനസ്സിലാക്കാത്തവരും സത്യത്തിന്റെ മാർഗത്തിൽ നാമനക്കാത്തവരും സത്യത്തിലേക്ക് ചെവി കൊടുക്കാത്തവരുമായ ആളുകൾ അങ്ങേയറ്റം ദുഷിച്ച ജന്തുക്കളാണ് ആയിരത്തി മൂന്ന് അവരിൽ വല്ല ഉള്ളതായി അബ്വാഹു അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ അവരെ കേൾപ്പിക്കുമായിരുന്നു സത്യം ഗ്രഹിക്കാനുള്ള ആഗ്രഹം അവർക്ക് തീരെയില്ല വല്ലതും ഗ്രഹിച്ചാൽ അതിനൊരിക്കലും കീഴടങ്ങുകയുമില്ല മാത്രമല്ല സത്യത്തെ നിഷേധിക്കലും സത്യത്തിലേക്ക് ക്ഷണിക്കുന്നവരെ എതിർക്കുകയും ദ്രോഹിക്കുകയും ചെയ്യലുമാണ് അവരുടെ സമ്പ്രദായം അതിനാൽ കേട്ടു മനസ്സിലാക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു അവർക്ക് നൽകിയില്ലോ അള്ളാഹു അവരെ കേൾപ്പിച്ചിരുന്നുവെങ്കിലും അവർ തിരിഞ്ഞുകളയുമായിരുന്നു ഓഹും അവർ അവഗണിക്കുന്ന സ്വഭാവക്കാരായും കൊണ്ട് ആയിരത്തി ഇരുപത്തിനാല് ആമനു വിശ്വാസികളായിട്ടുള്ളവരെ ദൂതനും നിങ്ങൾ ഉത്തരം നൽകുകയും നിങ്ങൾക്ക് ജീവൻ നൽകുന്ന വിഷയത്തിലേക്ക് അദ്ദേഹം നിങ്ങളെ ക്ഷണിക്കുമ്പോൾ പേജ് നിർജീവാവസ്ഥയിൽ കിടന്നിരുന്ന നിങ്ങളെ സജീവവും സുശക്തവുമായ ഒരു സമൂഹമാക്കുവാൻ തക്ക മാർഗത്തിലേക്കാണ് പ്രവാചകൻ നിങ്ങളെ ക്ഷണിക്കുന്നത് അങ്ങനെ ക്ഷണിക്കുമ്പോൾ ഉത്സാഹപൂർവം നിങ്ങൾ അതിലേക്ക് നീങ്ങുക മടിച്ചു നിൽക്കരുത് നിങ്ങൾ ചിലരെ നിങ്ങളിൽ ചിലർ കൊല്ലപ്പെടാനിടയുള്ള യുദ്ധത്തിന് നിങ്ങളെ പ്രവാചകൻ ക്ഷണിക്കുന്നതും നിങ്ങളുടെ അഭിവൃദ്ധിക്കും വളർച്ചക്കും വേണ്ടി തന്നെയാണ് പ്രവാചകന്റെ നിർദ്ദേശങ്ങൾ നിങ്ങൾ സ്വീകരിച്ചാൽ സൗഭാഗ്യവും അത്യന്തിക വിജയവും നേടിയെടുക്കാം നിശ്ചയമായും അള്ളാഹു മനുഷ്യന്റെയും അവന്റെ ഹൃദയത്തിന്റെയും ഇടയിൽ മറയടുന്നതാകുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുകയും എന്നുവെച്ചാൽ താൻ ഉദ്ദേശിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുന്നത് പോലെ പലതും നടപ്പിൽ വരുത്താൻ സാധിക്കാതെ വരും ഹൃദയത്തെ നിയന്ത്രിക്കാൻ മനുഷ്യന് സാധ്യമല്ല ശരീരത്തെ നിയന്ത്രിക്കാൻ പലപ്പോഴും ഹൃദയത്തിനും സാധ്യമല്ല വളരെ സൂക്ഷ്മതയോടെ നല്ല നിലയിൽ ജീവിക്കുന്ന ഒരാൾക്ക് അന്ത്യം വരെ അതേ നിലയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് ധൈര്യപ്പെടുവാൻ അവകാശമില്ല മഹാദുർമാർഗിയായി ജീവിക്കുന്ന ഒരാളുടെ നില വ്യത്യാസപ്പെടുകയില്ലെന്ന് നിരാശപ്പെടാനും പറ്റുകയില്ല ഈ രണ്ടു നിലയിലും പാടുമാറ്റങ്ങൾ സാധാരണയാണ് ഇതുപോലെ നന്മ ആഗ്രഹിച്ച് മനുഷ്യൻ ചിലത് ചെയ്യും എന്നാൽ തനിക്ക് ലഭിക്കുന്നത് തിന്മയായിരിക്കും അതുപോലെ മനുഷ്യൻ തൻ്റെ അറിവിനും വിശ്വാസത്തിനും എതിരായി പ്രവർത്തിക്കും ചില സംഗതികൾ മറച്ചു പിടിക്കാൻ ഉദ്ദേശിക്കും എന്നാൽ ലക്ഷണം കൊണ്ടും മുഖഭാവം കൊണ്ടും അത് വെളിച്ചെത്താവും ചില കാര്യങ്ങൾ മറന്നു കിട്ടിയാൽ നന്നായിരുന്നു എന്ന് ആഗ്രഹിക്കും ആ കാര്യത്തിന്റെ ഓർമ്മ ശക്തിപ്പെടുകയും അവൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുകയും ചെയ്യും ഇങ്ങനെയുള്ളതെല്ലാം മനുഷ്യന്റെയും അവൻ്റെ ഹൃദയത്തിനുമിടയിൽ ഹൃദയത്തിന്റെയും ഇടയിൽ അള്ളാഹു മറയിടുന്നത് നിമിത്തമാകുന്നു ചുരുക്കത്തിൽ മനുഷ്യനെ അവൻറെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധ്യമല്ല എല്ലാം അള്ളാഹുവിന്റെ അധീനത്തിലാകുന്നു അനസ് പറയുന്നു ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ എൻ്റെ ഹൃദയത്തെ നിന്റെ മതത്തിൽ നീ ഉറപ്പിച്ചു നിർത്തേണവേ എന്ന് ധാരാളമായി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അതായത് എന്ന പ്രാർത്ഥന അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അള്ളാഹുവിന്റെ ദൂതരെ ഞങ്ങൾ താങ്കളിലും താങ്കൾ കൊണ്ടുവന്നതിലും വിശ്വസിക്കുന്നു ഞങ്ങളെക്കുറിച്ച് അങ്ങ് ഭയപ്പെടുന്നുണ്ടോ പ്രവാചകൻ സല്ലാസ്ലമ പറഞ്ഞു അതെ ഹൃദയങ്ങൾ അള്ളാഹുവിന്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് അവൻ അവയെ അവൻ ഇച്ഛിക്കും പ്രകാരം തിരിച്ചു മറിക്കുന്നു തിരുമതി ഇരുപത്തൊന്ന് നാൽപ്പത് അഹ്മദ് പന്ത്രണ്ട് നൂറ്റിയേഴ് കാത്തുരക്ഷിക്കട്ടെൻ നിശ്ചയമായും അവങ്കലേക്ക് നിങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാകുന്നു എന്നുള്ളതാണ് കാര്യം